മൂസയ്ക്ക് അവിടെ പോയി കിടക്കണേ. ആ എന്റെ ഫോണ് കണങ്ങ അടിച്ചിട്ട് കിട്ടണില്ല. ആ പെണ്ണിന്റെ തന്ത അവിടെ കാത്തിക്കാണ്. പെട്ടെന്ന് പോണാണ്.
എന്റെ ഫോണിനെ ചെറിയ റേഞ്ചിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അടിച്ചിട്ട് കിട്ടാത്തത്. എല്ലാ ഈ പെണ്ണെങ്കിലും എനിക്ക് ശരിയാവുമോ? ഒരുപാട് പെണ്ണ് ഞാൻ കണ്ടതാണ്.
ഇത് പോയി കണ്ടാലല്ലേ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. വാ.
കാക്ക, വെങ്കട്ടേരൻ പുതിയാപ്പിളിനായിട്ട് വരാന്ന് പറഞ്ഞിട്ട് കൊറേ നേരമല്ല, കാണുന്നില്ലല്ലോ ഇപ്പൊ ഇത്. ഉം?
വരേക്കാരടാ. ആ പെങ്കട്ടെ വരണ നൗഫല, ജോണോട് വേറെ റെഡി ആയിക്കാൻ പറയടാ. ആ.
അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം. കേറി ഇരിക്ക് നിങ്ങള്.
ഇജെന്താ നിക്കണ? ഇവിടെ ഇരിക്കേ.
നിങ്ങളെന്താ നിക്കണേ? ഇരിക്ക്, ഇരിക്ക് ഇവിടെ.
അല്ല, ഞാൻ ഇരിക്കണില്ല.
ഏ, ഇരിക്ക്.
അല്ല, ഞാൻ ഇരിക്കണില്ല കാക്ക.
ആ എന്തേ അന്തേ വല്ല ബുദ്ധിമുട്ട് എന്തേണ്ടാ?
ഒന്നുമില്ല, എനിക്ക് ഇരിക്കാൻ ഇരിക്കാൻ പറ്റില്ല അപ്പൊ.
നിങ്ങൾ ഇരിക്കേ, ഞാൻ അവളോട് വെള്ളമായിട്ട് വരാൻ വേണ്ടി പറയട്ടാ.
ഇജെന്താ ഇങ്ങനെ നിക്കണ? ഇവിടെ ഇരിക്കേ, ഇരിക്ക് ഇവിടെ.
ഞാൻ ഇരിക്കണില്ല. എന്റെ മുട പൊട്ടിക്കണ്.
ഇജെന്താ കോഴിമുട കുണ്ടിന്റെ വെച്ച് ഞാൻ ഇറങ്ങിയത്?
എല്ലാ ചെറിയൊരു മുടണ്ട് പുല്ലിന്റെ തൊട്ട്, അത് പൊട്ടിയതാ. എന്തൊക്കെ ചോര ഇട്ടിക്കണ്.
വെള്ളമൊക്കെ റെഡി ആയിക്കണേ. എനിക്ക്
എനിക്ക് എണീക്കാൻ പറ്റില്ല കാക്ക.
നീ എണീക്കാൻ പറയുമ്പോ എണീക്കണില്ല, ഇരിക്കാൻ പറയുമ്പോ ഇരിക്കണില്ല. എന്റെ പുതിയാപ്പിള ഇങ്ങനെ.
ഞാൻ എണീക്കൂല.
എനിക്ക് എന്റെ കൈമ ചോര, ഇങ്ങനെ മൂലക്കുരുവിന്റെ അസുഖം ഉണ്ടല്ലേ? ആദ്യം അത് കാണിച്ചിട്ട് വരി. പുതിയാപ്പിളക്ക് മൂലക്കുരുവിന്റെ അസുഖം ഉണ്ടല്ലേ?
ഞാനും അതിപ്പോഴാ അറിയണുള്ളൂ.
ആദ്യം പുതിയാപ്പളിന്റെ മൂലക്കുരു ചികിത്സിച്ചിട്ട് വരും, എന്നിട്ട് എന്റെ പെണ്ണ് ഞാൻ കൊടുക്കുള്ളൂ. പണ്ട് എനിക്കും ഉണ്ടായിരുന്നു മൂലക്കുരു. ഞാൻ ഇതുപോലെ ഒരു ഡോക്ടറെ കണ്ട് ചികിത്സിച്ചിട്ടാ മാറിയത്.
അതിനിപ്പോ പറ്റിയ നല്ല ഡോക്ടർമാരിപ്പോ അവിടെ ഉള്ളത്?
കൊടിഞ്ഞി സെൻട്രൽ ബസാറിലെ ഒരു ഹോമിയോ ക്ലിനിക്ക് വന്നതാണ്. അവിടെ ഡോക്ടർ ഗൗതം ശങ്കർ ഉണ്ട്. അതിനെ കണ്ടിട്ട് എന്റെ രോഗം മാറിയത്.
എന്നാ ആയിക്കോട്ടെ, എന്നാ ശരി. അസ്സലാമു അലൈക്കും.
നാളെ കുറിച്ചതാ.
എന്തായിരുന്നു അസുഖം?
എനിക്ക് മൂലക്കുരുവിന്റെ സൗക്കടാണ്. രണ്ട് മാസമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാത്റൂമിൽ പോകുമ്പോഴൊക്കെ കുരു പൊട്ടിയിട്ട് ചോര വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പെണ്ണാണാൻ പോയടത്തൊന്നും ഇരുന്നപ്പോ പെട്ടെന്ന് കുരു പൊട്ടി ചോര വന്ന്. അപ്പൊ അവിടുന്ന് ആ വീട്ടുകാർ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു ഡോക്ടറെ പോയി കാണിച്ചാൽ എല്ലാം ശരിയാവുന്നു.
ഈ പ്രശ്നം പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഇത് ഇപ്പൊ എല്ലാവർക്കും സ്ഥിരമായിട്ട് പുറത്തു വരാൻ പറ്റാത്തൊരു രോഗാവസ്ഥയാണ്. ഇതിന് ഹോമിയോപ്പതിയിൽ പാർശ്വഫലങ്ങളില്ലാതെ നമുക്ക് ആ- ഈ അസുഖത്തെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ചിലർക്ക് ചോര വരുന്ന ഹെമറോയിഡ്സ് പോലത്തെ സാധനങ്ങളുണ്ട്, ചിലർക്ക് ചോര വരൂല, ചിലർക്ക് ഇത് പുറത്തേക്ക് നിൽക്കുന്നതായിരിക്കും, ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് ഉള്ളിൽ തന്നെ ഇത് മോഷനൊക്കെ പോകുമ്പോൾ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന രീതിക്ക് പല തരത്തിലാണ് ഉണ്ടാവുക. അപ്പൊ അത് നമ്മൾ ഏതൊക്കെ അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് ക- മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ കൊടുക്കുക. ഇത് നിങ്ങളെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇവിടെ മരുന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ നിങ്ങൾ ഫുഡിന്റെ കുറച്ച് പഥ്യങ്ങളും കൂടെ നോക്കണം, എന്നാലേ ഇത് മാറുള്ളൂ. അപ്പൊ ഇറച്ചി മീനൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ പൊരിച്ച കടികളും ഒരുപാട് ചിക്കനൊക്കെ കഴിക്കുന്നവർക്കാണ് ഇത് കൂടുതലായിട്ട് വരിക. അപ്പൊ അതിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ കുറച്ച് പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അളവ് കുറയും. പിന്നെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഉപ്പുവെള്ളത്തിൽ ഇരിക്കുകയാണെങ്കിൽ ഇത് ചുരുങ്ങും, ഇത് ചുരുങ്ങിപ്പോവും. അപ്പം രാവിലെയും വൈകുന്നേരം രണ്ടു നേരം നിങ്ങൾക്ക് ഉപ്പുവെള്ളത്തിൽ ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഹെമറോയിഡ്സ് പോലത്തെ സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റും.
എന്നാ ശരി, പോട്ടെട്ടാ.